ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് അബായാസിൻ്റെ കളക്ഷൻസും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ കുറച്ചായിട്ട് പുതിയ ഓർഡേഴ്സ് ഒന്നും എടുക്കുന്നില്ല അബായാസിൻ്റെ, കാരണം നമുക്ക് കുറച്ചധികം പെൻഡിങ് വർക്കുകളുണ്ട്. അപ്പോൾ ആ ഒരു വർക്കൊക്കെ ഫുള്ള് തീർത്തിട്ട് നമ്മൾ പുതിയ ഓർഡേഴ്സ് ഫസ്റ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചിലർ നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, നമുക്കിപ്പോൾ അർജൻറ്റ് ഇല്ല, നിങ്ങൾ ഓർഡർ ചെയ്ത് കൺഫേം ആക്കിയിട്ടോ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എപ്പോഴാണോ കഴിയുന്നത് അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തന്നാൽ മതി എന്ന് പറയാറുണ്ട്. പക്ഷെ അതും നമ്മൾ എടുക്കാറില്ല, കാരണം നമ്മുടെ പെൻഡിങ് വർക്കുകളൊക്കെ എപ്പോഴാണ് ചെയ്ത് തീർക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഓർഡർ കൺഫേം ആക്കിയാൽ അത് നമ്മളുടെ ഒരു ബാധ്യതയായിട്ട് മാറി, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയായിട്ട് മാറി. അപ്പോൾ അത് കറക്റ്റ് ടൈമിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്ത് തരാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും, ഞങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുതിയ ഓർഡേഴ്സ് എടുക്കാത്തത്. ഇൻഷാല്ല ഈ മാസം ലാസ്റ്റായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റായിട്ടോ നമ്മൾ പുതിയ ഓർഡേഴ്സ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം ഒരാഴ്ചയൊക്കെ ഓർഡർ, സാധാരണ നമ്മൾ ഒരാഴ്ചയൊക്കെയാണ് ഡിസ്പാച്ച് ചെയ്യാൻ എടുക്കൽ, സ്റ്റിച്ചിങ് ടൈം എടുക്കൽ. പക്ഷേ ഇപ്പോൾ പെൻഡിങ് വർക്ക് ഉണ്ടായതുകൊണ്ടാണ് പുതിയ ഓർഡേഴ്സ് സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഒരാഴ്ചൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ നമ്മളത് ഡിസ്പാച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടേതെന്ന് പറയുന്നത് ഒരു സ്റ്റിച്ചിങ് യൂണിറ്റാണ്, നമ്മുടെ തന്നെ സ്വന്തം സ്റ്റിച്ചിങ് യൂണിറ്റാണ്, ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് സൈസിലാണ് വേണ്ടത്, ഏത് കളറിലാണ് വേണ്ടത്, ഏത് ക്ലോത്തിലാണ് വേണ്ടത്, അങ്ങനെ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളത് ഡിസ്പാച്ച് ചെയ്ത് തരും. ഡിസ്പാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു റിസ്ക്കും ഇല്ല, നിങ്ങൾ ജസ്റ്റ് മോഡൽ കാണിച്ചു തന്നാൽ നമ്മൾ അതേപോലെ ചെയ്ത് തരും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ പറയാൻ വന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫാമിലിയിൽ, അതായത് abaya യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും നിങ്ങളുടെ ഫാമിലി, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ ഒരുപാട് ആൾക്കാർ abaya യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾ ഓർഡേഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒരു വരുമാനം നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നെങ്കിൽ സ്റ്റാറ്റസ് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വെക്കാം, അല്ലെങ്കിൽ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ഓർഡേഴ്സ് എടുക്കുക. അപ്പോൾ ഓരോ ഓർഡേഴ്സ് നിങ്ങൾ എടുത്ത് തരുമ്പോഴും ഒരു നിശ്ചിത എമൗണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സാലറി ആയിട്ട് നിങ്ങൾക്കൊരു നിശ്ചിത എമൗണ്ട് നമ്മൾ തരും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, റീസെല്ലിംഗ് ടൈപ്പ് കേട്ടോ. അപ്പോൾ റീസെല്ലേഴ്സിനെ കുറിച്ച്, റീസെല്ലിങ്ങിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ പോയി കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് റീസെല്ലിംഗ് ചെയ്യ, ഈ ഒരു abaya reselling ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുക, എന്താണ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞുതരും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വാട്സപ്പിലൊരു ഗ്രൂപ്പുണ്ട്, അബായൊക്കെ ഫോട്ടോസും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ നിങ്ങളെ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ abaya നിങ്ങളുടെ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടായിരിക്കും abaya use ചെയ്യുന്ന ആൾക്കാർ. അവർക്കൊക്കെ ഷെയർ ഫോട്ടോസും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ അയച്ചു കൊടുത്തിട്ട് അവർ സെലക്ട് ചെയ്യുന്ന മോഡൽ നമുക്ക് അയച്ചു തരാം. എന്നിട്ട് സ്റ്റിച്ചിങ് ഓർഡർ കൺഫേം ആക്കിയാൽ നമ്മളത് സ്റ്റിച്ച് ചെയ്തിട്ട് അവരുടെ അഡ്രസ്സിലേക്ക്, അതായത് ആർക്കാണോ abaya വേണ്ടത് അവരുടെ അഡ്രസ്സിലേക്ക് നമ്മളത് അയച്ചു കൊടുക്കും. അപ്പം നിങ്ങൾക്കൊരു റിസ്ക്കും ഇല്ല, ജസ്റ്റ് ഓർഡർ എടുത്ത് തന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഓൾറെഡി റീസെല്ലിങ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, ഓൾറെഡി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി പുതുതായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഫസ്റ്റായിട്ട് കാണുന്നവർക്കും അതേപോലെ പുതുതായിട്ട് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോ തൊട്ടായിരിക്കും നമ്മൾ അബായൻ്റെ റീസെല്ലിങ് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് പെൻഡിങ് വർക്കുകളുണ്ട്. ആ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് പുതിയ ഓർഡേഴ്സും അതേപോലെ റീസെല്ലേഴ്സിൻ്റെ ഓർഡേഴ്സൊക്കെ നമ്മൾ സ്വീകരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് റീസെല്ലിംഗ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് തന്നെ abaya വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്ത് മോഡൽ അയച്ചു തന്നാൽ, അല്ലെങ്കിൽ മോഡൽ നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്ത് തരും, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. മാക്സിമം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അത്രയാണ് നമ്മളെ ടൈം എടുക്കൽ കേട്ടോ. പിന്നെ abaya മാത്രമല്ല, dress, party wear dress, churidar, tops, hijab, prayer dress, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റീസെല്ലേഴ്സിന് വേണ്ടി കൊടുക്കാറുണ്ട്, കസ്റ്റമേഴ്സിനും കൊടുക്കാറുണ്ട്. അതായത് നിങ്ങൾക്കും എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനും നമുക്ക് വേറൊരു ഗ്രൂപ്പുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ, അതായത് abaya use ചെയ്യുന്ന ആൾക്കാർ കുറവാണ്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൂടുതൽ നിങ്ങൾക്ക് റീസെൽ ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ആ ഒരു ഡ്രസ്സിൻ്റെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഞങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി രണ്ടും വേണമെന്നുണ്ടെങ്കിൽ രണ്ടിലും നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ അതിൽ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു ഫോൺ മാത്രം മതി, നിങ്ങളുടെ ഒഴിവ് സമയത്ത് നിങ്ങൾ ആ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡേഴ്സ് എടുത്ത് തന്നാൽ നിങ്ങൾക്കൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വെറുതെ വീട്ടിൽ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ആ ടൈമില്ലേ, ആ ടൈം കൊണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ് കേട്ടോ. ഒരു അപ്പോൾ നമ്മൾ നമ്മുടെ കീഴിൽ ഓൾറെഡി ഒരുപാട് റീസെല്ലേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനിത് പറയുന്നത് പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, പക്ഷേ നിങ്ങളുടെ ഫാമിലിയിൽ റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മൾ കാരണം അവർക്ക് ഒരു ജോബ് കിട്ടുകയാണെങ്കിൽ, ഒരു ഏണിങ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ അല്ലേ, ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് കളക്ഷൻസ്, abaya വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരുപാട് കളക്ഷൻസ് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. അതേപോലെ ഡ്രസ്സിൻ്റെ ഡ്രസ്സിൻ്റെതായാലും ഒരുപാട് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക.
പിന്നെ നമ്മുടെ നമ്മളതിലെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഓരോ ഡ്രസ്സും കാര്യങ്ങളും abaya ഷോപ്പിലുള്ളതിനേക്കാൾ എത്രയോ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കൽ. കാരണം നമ്മളത് സ്വന്തമായിട്ടുള്ള സ്റ്റിച്ചിങ് യൂണിറ്റാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് കൊടുക്കുക, കസ്റ്റമറിന് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഷോപ്പിലുള്ളതിനേക്കാളും എത്രയോ റേറ്റ് കുറവായിട്ടാണ് നമ്മൾ ഓരോ abaya ആയാലും ഡ്രസ്സായാലും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ കസ്റ്റമേഴ്സിന്. അപ്പോൾ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയാലും നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയാലും ടോപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്നും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ നമ്മുടെ കയ്യിൽ പാകിസ്ഥാനി ഐറ്റംസ് ഉണ്ട്. പാകിസ്ഥാനി ഐറ്റംസിൽ തന്നെ നമ്മുടെ ഷോപ്പിലുള്ള സെയിം സാധനം നമ്മൾ നേരിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അതുപോലെ തന്നെ ഷോളായാലും പ്രയർ ഡ്രസ്സായാലും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് നിങ്ങളൊരു മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യരുത് കേട്ടോ. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും പറയുന്നതാണ് നമ്മൾ കോൾ ചെയ്യരുതെന്ന്. കാരണം നമ്മൾ എന്തെങ്കിലും വർക്കിൻ്റെ ഇടയിലായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങൾ കോൾ ചെയ്താൽ ചിലപ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കോൾ ചെയ്യരുതെന്ന് പറയുന്നത്. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ തന്നെ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യലുണ്ട്. നമ്മളധികം ലേറ്റ് ആക്കുക ഡിലേ ആക്കുക ഒന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല. ഗൂഗിൾ പേ ചെയ്താൽ മാത്രമേ നമ്മൾ ഓർഡർ കൺഫേം ആക്കുള്ളൂ കേട്ടോ. കാരണം നമ്മളിപ്പോൾ abaya ആയാലും ഓരോ അബായയും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഓർഡർ നിങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് ക്യാൻസൽ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. So thank you for watching.